അർജുന്റെ അമ്മയും ചേച്ചിയും എത്തിയതിനു ശേഷം എന്തൊക്കെയാണ് അവരുടെ സംഭാഷണങ്ങൾ, ആ സംഭാഷണങ്ങളിൽ എപ്പോഴാണ് ശ്രീതു ഇടം പിടിക്കുക എന്നുള്ളത് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒടുവിൽ പല കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു ഒടുവിൽ അതിലേക്ക് കാര്യങ്ങൾ വന്നെത്തി. അർജുന്റെ ചേച്ചി പറയുകയാണ്, ചില സമയങ്ങളിൽ നിന്റെ മുഖത്ത് ഭയങ്കര ദുഃഖമാണ്. അപ്പോൾ അർജുൻ പറയുകയാണ്, ദുഃഖമല്ല, ശരിക്കും ഒറ്റപ്പെട്ടിങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് മാത്രമാണ് സംഭവിക്കുന്നത്. കുറേ സമയത്തൊക്കെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് പാട്ട് പാടിക്കൊണ്ടിരിക്കും, പിന്നെ വെറുതെ ഒറ്റയ്ക്കിരുന്ന് കാട് കയറി എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ചേച്ചി പറയുകയാണ്, നമുക്കിവിടെ ഒരു ബോണ്ടിങ് ആവശ്യമാണ്. അത് ആരെങ്കിലും ഒരാളായിട്ടെങ്കിലും വേണം മനസ്സ് തുറന്ന് ഒന്ന് സംസാരിക്കാൻ, ഇല്ലെങ്കിൽ വലിയ പാടാണത്. അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ ആക്ടിങ് ആയിട്ടങ്ങ് മാറും. അപ്പോൾ അർജുൻ പറയുന്നു, ഞാൻ കുറേ സമയമൊക്കെ ഒറ്റയ്ക്കിരിക്കും, പിന്നെ ശ്രീതു വരും, നിഷാന വരും, പിന്നെ റസ്മിൻ ഉണ്ടാവും, അവരുമൊക്കെയായിട്ട് സംസാരിച്ചുകൊണ്ടായിരുന്നു തുടക്കം. ഇങ്ങനെ കുറേ സമയമൊക്കെ ഒറ്റയ്ക്കിരുന്ന് കഴിയുമ്പോൾ പിന്നെ ഞാൻ തന്നെ ചിന്തിക്കും എന്തിനാണ് ഈ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഇവരുമൊക്കെയായിട്ട് പതിയെ പതിയെ ഒരു സൗഹൃദം ആരംഭിച്ചു. അപ്പോൾ ചേച്ചി പറയുന്നു, അത് നല്ലതാണ്, ഒരു സർക്കിൾ ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അതുമാത്രവുമല്ല, ശ്രീതു ഭയങ്കര കോമഡിയാണ്, ക്യൂട്ടാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനെ കുറിച്ച് പറയുകയാണ്, അവൾ വളരെ ജെന്യുവനാണ്, അവളെ ഈ വീട്ടിൽ എനിക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചേച്ചി പറയുകയാണ്, അത് കാണുന്നത് നമുക്ക് ഒരു സന്തോഷമാടാ, ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടല്ലോ, നീ ഒന്ന് സാഡ് ആകുമ്പോൾ അടുത്തിരിക്കാൻ ഒരാളുണ്ട് എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ. അപ്പോൾ അർജുൻ വീണ്ടും പറയുകയാണ്, അതെ, എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ ഉടനെ അവൾ എൻ്റെ അടുക്കലേക്ക് ഓടി വരും. ഇന്നലെ തന്നെ ഞാൻ കഴിക്കാതിരുന്ന സമയത്ത് എനിക്ക് വേണ്ടി അവൾ ഫുഡൊക്കെ എടുത്ത് മാറ്റിവെച്ചു. ചേച്ചി പറയുകയാണ്, എനിക്ക് ശ്രീതുവിൻ്റെ വിളി കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അർജുനേ എന്നുള്ള ആ വിളി എത്ര മനോഹരമാണ്. എന്തായാലും ശ്രീതുവും അർജുനും തമ്മിൽ എന്താണ് എന്നുള്ളത് ഇപ്പോഴും കൃത്യമായിട്ട് മറനീക്കി പ്രേക്ഷകരുടെ മുമ്പിൽ വെളിപ്പെട്ടിട്ടില്ല. പക്ഷേ വീട്ടുകാർ പച്ചക്കൊടി ഏകദേശം കാണിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് അർജുൻ്റെ അമ്മയുടെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പിൽ താൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ശ്രീതുവിനെ ഭയങ്കര ഇഷ്ടമാണ്, അർജുൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ കല്യാണം കഴിക്കട്ടെ എന്ന രീതിയിലൊക്കെയുള്ള സംസാരം. അപ്പോൾ ഏകദേശം ഇന്ന് അതിനകത്തൊരു തീരുമാനം എത്തുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാരണം ശ്രീതുവിൻ്റെ വീട്ടുകാരും ഇന്ന് അവിടേക്ക് വരാൻ പോവുകയാണ്. ഒരു കല്യാണ ഉറപ്പീരൊക്കെ അതിനകത്ത് വെച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പിയാണ്.